നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഷൂ ആണ് ഏതാനും കഴിഞ്ഞ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം. സതീശൻ ധരിച്ചത് 3 ലക്ഷം രൂപയുടെ ഷൂ ആണെന്ന് സിപിഎം സൈബർ പോരാളികളാണ് ആദ്യം പ്രചരിപ്പിച്ചത്. പിന്നീട് സംഘപരിവാറുകാരും അത് ഏറ്റുപിടിച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എഐസിസി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സതീശൻ ക്ലൗഡ് ടിൽറ്റിന്റെ 3 ലക്ഷം രൂപയുടെ ഷൂസാണ് ധരിച്ചതെന്നായിരുന്നു പ്രചാരണം. 3 ലക്ഷം രൂപയുടെ പ്രൈസ് ടാഗ് അടക്കമുള്ള ചിത്രങ്ങൾ ഇവർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ പ്രചാരണം ശക്തമായതോടെ ഷൂസിന്റെ യഥാർത്ഥ വില പുറത്തു വരികയായിരുന്നു. 9,529 രൂപയുടെ On Running Cloud Tilt black ivory ഷൂസാണ് സതീശൻ ധരിച്ചത്. ആര് വന്നാലും 5000 രൂപയ്ക്ക് ആ ഷൂ നൽകാമെന്ന് സതീശൻ പറയുകയും ചെയ്തു. താൻ ഉപയോഗിച്ച ഷൂവിന് ഇന്ത്യയിലെ വില 9000 രൂപയാണ്. പുറത്ത് അതിലും കുറവാണ് വില. ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് ഏറ്റവും അടുത്ത സുഹൃത്ത് ലണ്ടനിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ് ആ ഷൂ. 70 പൗണ്ടായിരുന്നു അന്നത്തെ വില. ഇപ്പോൾ 2 വർഷം ആ ഷൂ ഉപയോഗിച്ചു. 5000 രൂപയ്ക്ക് ആര് വന്നാലും ആ ഷൂ നൽകാം, എന്നാലും അത് തനിക്ക് ലാഭമാണെന്നായിരുന്നു സതീശന്റെ ഇതിനോടൊക്കെയുള്ള പ്രതികരണം. ഇതിന് പിന്നാലെ 3 ലക്ഷം തന്നാൽ ഒരു 30 പേർക്കെങ്കിലും ഈ ഷൂ ഞാൻ വാങ്ങിത്തരാമെന്ന ഓഫറുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം രംഗത്ത് വന്നു. എന്നാലും തനിക്കാണ് ലാഭമെന്നും ബൽറാം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. അതിന് ഹരികൃഷ്ണൻ എന്നൊരാൾ ഇദ്ദേഹത്തിനല്ലേ ഷൂ നക്കണം നക്കണമെന്ന് പറഞ്ഞു നടന്നത്, രണ്ടെണ്ണം വാങ്ങി കൂട്ടത്തിൽ കരുതി നക്കുക എന്ന കമന്റ് ഇട്ടു. ഇതിന് മറുപടിയായി ബൽറാം തന്നെ രംഗത്ത് വരികയായിരുന്നു. ഷൂ എന്ന് കേൾക്കുമ്പോൾ സംഘിക്ക് നക്കൽ മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ എന്നത് തന്റെ തെറ്റല്ല എന്നായിരുന്നു ബൽറാമിന്റെ മറുപടി. ഇതിന് 1200-ലേറെ പേരാണ് ലൈക്ക് അടിച്ചത്. കൂടാതെ നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തി. കിട്ടിയതും വാങ്ങി മണ്ണാറശാല ക്ഷേത്രത്തിൽ ഒരു വഴിപാട് നടത്തൂ സംഘിച്ചേട്ടാ, ഇതിന്റെ കേട് അങ്ങ് മാറട്ടെ, പഴയതൊന്നും മറന്നിട്ടില്ല കൊച്ചു കള്ളൻ, ഇങ്ങനെ പറയിപ്പിക്കുന്നതിൽ വല്ലാത്ത ഹരമാണല്ലേ, ഷൂ നക്കിയത് നിന്റെ പൂർവികരാണ് ചാണകമേ, കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങാനാണ് വിധി, എന്നേക്കുള്ളത് കിട്ടിയല്ലേ സംഘി, എങ്ങനെയുണ്ടിപ്പോ, നേരിട്ട് കൈപ്പറ്റിയല്ലേ, സന്തോഷമായില്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.